ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമോത്തമ ഭക്തവര്യ ഹനുമാൻ ലങ്കാപുരം ലക്ഷ്യമായി വേഗം വായുസമാനമോടെ ഗഗനെ പായുന്ന നേരത്തുടൻ ദേവന്മാരൊരുമിച്ചയച്ച സുരസാമാതാവിനെയും നമിച്ചിട്ടാ സിംഹികയെ ഹനിച്ചു മതിവേഗ കുതിച്ചിടിനാൻ. ലങ്കാലക്ഷ്മി വിരാജിതം ദശമുഖൻ രക്ഷോവരൻ വാണിടും ലങ്കാരാജ്യമതിങ്കലെത്തി ഉടനെ ശ്രീലക്ഷ്മി പിൻവാങ്ങിനാൻ. കാറ്റിൻ നന്ദനനൂറ്റമോടെയവിടെ കാൽ വച്ചു ചുറ്റും തിരഞ്ഞാരാമേ കണ്ടു ഭൂമിസുതയെ ജപമോടും ദുഃഖമോടേയിരിപ്പൂ. രാക്ഷസപ്രവരവാക്ഷരങ്ങളാൽ ആധി പൂണ്ടു കരയുന്ന സീതയെ സ്വാന്തനോക്തികളുരച്ചു സങ്കടം തീർത്ത രാമസജീവന്നു കുമ്പിടാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.